ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോവക്ക വെച്ചിട്ടില്ലേ ഒരു ഒരടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നാടൻ രീതിയിൽ കാസർഗോഡ് സ്റ്റൈലിൽ ഒരു അടിപൊളിയായിട്ടുള്ള കോവക്ക കറി. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാൽ കെ ജി കോവക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു കുക്കറൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എന്താ പറയുക സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ്. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ടായിട്ട് കുക്കറിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അത് ഒരു ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നൊരു ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കടുക് നല്ല പോലെ പൊട്ടി വരണം. കടുക് പൊട്ടുന്നത് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കടുക് പൊട്ടുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ഇട്ട ശേഷമുള്ള ആ ഒരു സ്മെല്ല് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി നല്ല പോലെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി കൊടുത്തിട്ട് കോവക്ക കട്ട് ചെയ്തതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കട്ട് ചെയ്തതും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ തേങ്ങ ചിരകിയതുണ്ടായിട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ അതും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഇട്ടിട്ടായിട്ട് ഒന്നാകെ എല്ലാം കൂടിയിട്ട് മിക്സാക്കുന്നു. കടുക് പൊട്ടിച്ചതും വെളുത്തുള്ളിയും തേങ്ങയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് ഒന്ന് ഫുള്ളായിട്ട് മിക്സാക്കുന്നതാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കുക. ഉപ്പ് നമ്മൾ ഇപ്പോൾ മിക്സാക്കിയതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഇതിലേക്ക് ഇപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിൽ ഇടുന്നുണ്ട് ഞാൻ. അപ്പോൾ രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ, അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം.
അപ്പോൾ അത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടായിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലൊന്ന് അടിക്കുമ്പോൾ നമ്മളെ എന്താ പറയുക കോവക്കാന്റെ വറവ് നല്ല റെഡിയായിട്ട് വരുവാ. അപ്പോൾ കാസർഗോട്ടാറില്ലേ കോവക്ക വറവ് ഇങ്ങനെ ഉണ്ടാക്കുന്ന. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണവാ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണമെന്നില്ലേ അത് പ്രസ്സാക്കിയിട്ട് ഓൾ എനേബിൾ ആക്കണോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമോ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞാനില്ലേ മറ്റേ ചാനലിൽ വ്ളോഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ.